നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുമോ, സാധിക്കുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും എന്നൊക്കെ അറിയുകയാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിന്റെ പ്രധാന ലക്ഷ്യം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്, അതിനനുസരിച്ച് ഓരോ പ്രതീക്ഷകളുണ്ട്, ജീവിതത്തിൽ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നേടുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരിക്കണം, ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഒത്തിരി മനോഹരമായ നിമിഷങ്ങളൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതം അനുഗ്രഹങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. അപ്രകാരം ഇന്ന് നിങ്ങളുടെ തൊടുകുറി ഫലം തിരഞ്ഞെടുക്കുവാനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. അതിലൊന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 111ഉം രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 999ഉമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രത്തെ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പല പ്രയാസങ്ങളിലും പല ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്കിത് തിരഞ്ഞെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ അനുഗ്രഹം തന്നെയാകുന്നു. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഒന്നാമത്തെ ചിത്രമായ 111 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാണ്. വളരെയധികം സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആദ്യമേ തന്നെ നിങ്ങളുടെ ഫലം പറയുകയാണ്. തീർച്ചയായിട്ടും വളരെയധികം സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല സാഹചര്യങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതം കടന്നു പോയിട്ടുണ്ട്. അതായത് വേദനിക്കുന്ന സാഹചര്യങ്ങൾ, മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന അല്ലെങ്കിൽ അസ്വസ്ഥപ്പെടുത്തുന്ന, വളരെയേറെ ദുഃഖിതപ്പെടുത്തുന്ന ഭയങ്കരപ്പെട്ട മോശമായ സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈശ്വരനോടുള്ള ആ ഒരു പ്രാർത്ഥനയാലും ബഹുമാനത്താലും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. സർവശക്തന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെയാണ് ഒത്തിരി പേർ വിദേശങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. അവരൊക്കെ നാട്ടിലുള്ളവരെ ഓർത്ത് ഭാരപ്പെടുന്നവരാണ്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. നേരത്തെ പറഞ്ഞതുപോലെ തീർത്തും ഒരു പ്രയാസമോ ഒരു പ്രതിസന്ധിയോ ഒന്നും തന്നെ നിങ്ങൾക്കുണ്ടാവില്ല.
അത്രത്തോളം അനുഗ്രഹമാണ് ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് പോകുന്നത്. ഒരു നന്മയ്ക്കും കുറവില്ലാത്ത തരത്തിൽ ഈശ്വരൻ നിങ്ങളെ അങ്ങ് അനുഗ്രഹിക്കുന്നുണ്ട്. വളരെയധികം നിങ്ങളെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല പ്രയാസഘട്ടങ്ങളിലും ഈശ്വര ശക്തി നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ടായേക്കാം. അതിൽ നിന്നെല്ലാം ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാനായിട്ട് പോവുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ മാനസികമായി നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ശാരീരികമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാത്തിനും ഒരു മാറ്റമുണ്ടാകും. പ്രധാനമായിട്ടും നിങ്ങൾ ഏത് ശക്തിയാണോ പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ഏത് ശക്തിയിലാണോ വിശ്വസിക്കുന്നത്, ആ ഒരു ശക്തിയുടെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ 111 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. വരുന്ന ഒരു 3 മാസത്തിനകം നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും എല്ലാം മറികടന്ന് ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. അതിന് യാതൊരു മാറ്റവും വേണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒറ്റപ്പെടലിനും പ്രയാസങ്ങൾക്കും പരിഹാസങ്ങൾക്കുമുള്ള മറുപടിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ക്രമേണ ലഭ്യമാകും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം, 999. ഈ ചിത്രത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. വളരെയധികം ദുഃഖങ്ങളും പ്രയാസങ്ങളുമായിരുന്ന വ്യക്തികൾക്ക് ഇന്ന് ഇവിടെ ആശ്വാസം ലഭിക്കുവാനായിട്ട് പോവുകയാണ്. വളരെയേറെ മനപ്രയാസത്തോടും ഭാരങ്ങളോടും പലരും നിങ്ങളുടെ അവസ്ഥകൾ അല്ലെങ്കിൽ കഷ്ടതകളൊക്കെ തുറന്നു പറയുന്നുണ്ട്. ആരോടാണ്, എങ്ങനെയാണ് ജീവിതത്തിൽ ഒരല്പം സമാധാനം ലഭിക്കുക, ഏത് ദിശയിൽ പറഞ്ഞാലാണ് നമുക്ക് എപ്പോഴും ഒരു അനുഗ്രഹമുണ്ടാവുക, എല്ലാവർക്കും വേണ്ടി ജീവിച്ച് ജീവിതം വളരെയധികം വ്യർത്ഥമായി പോയി എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മടുപ്പോ പ്രയാസമോ ഇനി ഉണ്ടാകില്ല. അത്രത്തോളം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു വലിയ ശതമാനം വിജയമുണ്ടാകും. ഭാരങ്ങളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ അതിജീവിച്ച് ഈശ്വര സഹായത്താൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് ഒത്തിരി ആഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹമെന്ന് പറയുന്നത് പറഞ്ഞാൽ പോലും തീരാൻ കഴിയാത്തത്ര തരം വളരെയധികം ആഗ്രഹങ്ങളാണ്. സ്വന്തമായി ഒരു ഉപജീവന മാർഗം അല്ലെങ്കിൽ ഉള്ളതിൽ അഭിമാനത്തോടു കൂടി ജീവിക്കുക എന്നൊക്കെയാണ്. മറ്റുള്ളവരെ ഭാരപ്പെടുത്തുവാനോ അവരുടെ നല്ല അവസരങ്ങൾ നഷ്ടമാക്കുവാനോ എന്നുള്ള കാര്യത്തിനൊന്നും തടസ്സം സൃഷ്ടിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ വരുത്തുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ അനുവദിക്കില്ല. അത്രത്തോളം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ട് നിറയ്ക്കുക തന്നെ ചെയ്യും. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ആരോഗ്യപരമായ കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമുണ്ടാകും എന്നുള്ളതാണ്. പലവിധ പ്രയാസങ്ങളാണ്, നീതിപരമായ പല പ്രയാസങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ പല ന്യായങ്ങളും നിങ്ങളുടെ കൈവശം നഷ്ടപ്പെട്ടു പോകുന്നു. സുഹൃത്തുക്കൾ തമ്മിൽ പരസ്പരം മനസ്സിലാക്കുന്നില്ല. ഭാര്യ ഭർതൃ ബന്ധത്തിനിടയിൽ ധാരാളം കലഹങ്ങളുണ്ടാകുന്നു. കുടുംബത്തിൽ ഒരല്പ സമാധാനമില്ല. ഒരു ഭവനത്തിൻ്റെ മുഴുവൻ ബാധ്യതകളും ചുമന്നിട്ട് ഏറ്റവും അവസാനം ഒറ്റപ്പെടുത്തിയ മനുഷ്യർ, ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തെ പ്രയാസപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമൊക്കെയായ പ്രധാന കാര്യങ്ങൾ. എന്നാൽ വരുന്ന ഒരു 8 മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് സർവേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഭാരങ്ങളും പ്രയാസങ്ങളും കടഭാരങ്ങളും ഒക്കെ മാറും. ഇനിയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരല്പം അനുഗ്രഹം കടന്നു വരിക തന്നെ ചെയ്യും. കുറച്ചധികം എടുത്തുചാട്ട മനോഭാവമുണ്ട്, മറ്റുള്ളവരെ സഹായിക്കുന്ന മനോഭാവങ്ങളുണ്ട്. അതൊക്കെ ഒരു പരിധിവരെ നിർത്തി നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. എവിടെ നിന്ന് നിങ്ങൾക്ക് നഷ്ടമായോ അവിടെ നിന്നൊക്കെ തന്നെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാനായിട്ട് നിങ്ങളുടെ ജീവിതം സാധ്യമാകും. അപ്പോൾ ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.